നമ്മുടെ കൈകളിൽ നമ്മുടെ ആരോഗ്യം കിടക്കുന്നു എന്നത് ഒരാപ്തവാക്യമാണ്. നമ്മുടെ വിരലുകൾ മൊത്തം ശരീരത്തിൻ്റെ ഒരു കറസ്പോണ്ടൻ്റ് ഏരിയയാണ്. നമ്മുടെ വിരലുകൾ തല മുതൽ കാലുവരെയുള്ള ഭാഗങ്ങളിലേക്കുള്ള കണക്ഷൻ കിടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വിരലുകളെ കൃത്യമായി നമ്മൾ ഉപയോഗിക്കാൻ പഠിച്ചാൽ നമുക്ക് രോഗനിയന്ത്രണങ്ങൾക്കും ഇത് തന്നെ ഉപയോഗപ്പെടുത്താം. നമ്മുടെ ശരീരത്തിൽ നമ്മെ സൃഷ്ടിച്ച സ്രഷ്ടാവ് തന്നെ സംവിധാനിച്ചു വെച്ചിരിക്കുന്ന ചില നേട്ടങ്ങളും അതിലേക്കുള്ള വഴികളുമാണത്. ഒരു ഉദാഹരണം, ഈ കയ്യിൻ്റെ അഞ്ച് വിരലുകളിൽ ചൂണ്ടുവിരൽ, ഈ ചൂണ്ടുവിരൽ നമ്മൾ ഉള്ളിലേക്ക് ഉള്ളം കൈയിലേക്ക് മടക്കി വെക്കുന്നു. അതിൻ്റെ പുറത്തേക്ക് തള്ള തള്ളവിരൽ വെക്കുന്നു. ബാക്കിയുള്ള മൂന്ന് വിരലുകൾ നിവർത്തി പിടിക്കുന്നു. ഇങ്ങനെ രണ്ട് കൈയിലും പിടിക്കുന്നു. അതിനൊരു പതിനഞ്ച് മിനിറ്റ് നാം പിടിച്ചാൽ ശരീരത്തിലുള്ള വ്യത്യസ്ത വേദനകൾ നിൽക്കുന്നത് കാണാം. ഒരു വേദന മാറാനുള്ള ഒറ്റമൂലിക്ക് ഒരു മുദ്രയായി ഇത് ഉപയോഗപ്പെടുത്താം. ഇങ്ങനെ നിരവധി വിഷയങ്ങൾ നമ്മുടെ കാലിനോ മറ്റ് ശരീരഭാഗങ്ങളിലോ മസിൽ കോച്ചി പിടിക്കുന്നു, അങ്ങനെ മസിൽ വലിഞ്ഞു പോകുന്നൊരവസ്ഥ. ഈ സമയത്ത് നമുക്ക് ചെറുവിരലിൻ്റെ തലയും തള്ളവിരലിൻ്റെ തലയും ചേർത്ത് പിടിക്കാം. ഇങ്ങനെ ചേർത്ത് പിടിച്ച് ബാക്കിയുള്ള മൂന്ന് വിരലുകൾ നിവർത്തി പിടിക്കാം. ഇങ്ങനെ രണ്ട് കൈയിലും ഒരു പതിനഞ്ച് മിനിറ്റ് ചെയ്താൽ ആ അവസ്ഥക്ക് പെട്ടെന്ന് പരിഹാരമാകുന്നത് കാണാം. ഇങ്ങനെ നിരവധി രോഗങ്ങൾക്ക് സ്വന്തം ശരീര വിരലുകൾ തന്നെ ഉപയോഗിക്കുമ്പോൾ ഫലം കാണുന്നത് നമ്മുടെ അനുഭവമാണ്. ഇതെങ്ങനെ എന്നത് വിശദീകരിക്കുന്ന ഒരു ക്ലാസ്, ഒരു പ്രോഗ്രാം ഉടനടി നടക്കുന്നു. അതിൻ്റെ വിശദ വിവരങ്ങൾ നമുക്ക് നിങ്ങൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്യുന്നവർ കൈമാറുന്നതാണ്. അവരുമായി കോണ്ടാക്ട് ചെയ്താൽ പ്രോഗ്രാമിൽ പങ്കെടുക്കാം. എല്ലാവരെയും ആ വിഷയം പഠിക്കാനും മനസ്സിലാക്കാനും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു.